Hello, welcome back to Hashes vlog. നല്ല രീതിയിൽ നമുക്ക് കക്ക അങ്ങോട്ട് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് 1/2 കിലോ കക്കയാട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാനിതാ ഉള്ളി എല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഈ കക്ക ക്ലീനാക്കാൻ കുറച്ച് പ്രയാസമാട്ടോ. നല്ല രീതിയിൽ അതിന്റെ ഉള്ളത്തെ വേസ്റ്റൊക്കെ കളഞ്ഞ് കഴുകാൻ തന്നെ കുറേ ടൈം എടുക്കണം. അതിലൊരു വെള്ള കളറ് വെള്ളാട്ടോ. അതൊക്കെ മാറോളം കഴുകി നല്ല രീതിയിൽ 1-2 മണിക്കൂർ അതിന്റെ ബാക്കിൽ തന്നെയായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് ഒരു കുക്കറിൽ എടുത്തിട്ട് അതിലേക്ക് ഈ കക്ക ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ട് 2-3 വിസിൽ ഊതിപ്പിക്കുക കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ അത് വെന്ത് കിട്ടും. പുറത്ത് ഒരു ഫ്രൈ പാനിൽ ഞാൻ ഉള്ളി വഴറ്റാൻ വെച്ചിട്ടുണ്ട്. ചെറിയുള്ളിയും വലിയുള്ളിയും ഒക്കെ കൂടി ആട്ടോ മിക്സ് ചെയ്തിട്ടാട്ടോ ഞാൻ വഴറ്റാൻ വെച്ചിട്ടുള്ളത്. ചെറിയുള്ളി മാത്രമാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ചെറുപ്പത്തിലൊക്കെ കഴിച്ചതാണ്, അത് ഇഷ്ടപ്പെടില്ലെന്നൊന്നും എനിക്കറിയില്ല. ഒരു ചെറിയ സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ക്ലീൻ ആക്കുമ്പോഴൊക്കെ, വേറൊരു ഇഷ്ടപ്പെടാത്ത സ്മെല്ല് തന്നെയായിരുന്നു. അപ്പോൾ അതിന്റെ നമുക്ക് ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം കഴിച്ച് നോക്കാം. പിന്നെ അതിന് ശേഷം ഞാൻ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തതിന് ശേഷം നമ്മുടെ മസാലകളായ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി എന്നിവ ഞാൻ അത് വേവിച്ച വെള്ളത്തിലാട്ടോ ഒഴിച്ചു കൊടുത്തിട്ട്, വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ കുരുമുളക് പൊടി അത്യാവശ്യം നല്ല രീതിയിൽ വേണം കേട്ടോ. അത് കുറച്ച് മുന്നോട്ട് നിൽക്കണം, എന്നാലാണ് അതിന്റെ ടേസ്റ്റ് കൂടുതൽ കിട്ടുക. ഞാനിത് അതിലുള്ള വെള്ളം ആദ്യം വറ്റിച്ചെടുക്കുകയാണ്. ഈ മസാലയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് വെള്ളം വേഗം വറ്റിച്ചെടുക്കുക കേട്ടോ. അതിന് ശേഷമാണ് നമുക്ക് ഈ കക്ക അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് പിന്നെ നന്നായിട്ട് എണ്ണ ഒഴിച്ച് കുരുമുളക് പൊടി ഇട്ട് നല്ല രീതിയിൽ ഇങ്ങോട്ട് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് ഫ്രൈ ആക്കി എടുക്കുക. അതിന് ശേഷം ഞാൻ നമ്മുടെ ഈ കക്ക അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ പാനിൽ കുറച്ച് അധികം ആയതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ കോരി വെച്ചു കേട്ടോ. ഇതിൽ ഇങ്ങനെ ആയാലും അത് ഫ്രൈ ആയി കിട്ടില്ല എന്ന് എനിക്ക് തോന്നി. അപ്പോൾ പിന്നെ കുറച്ച് കോരി വെച്ചിട്ട് പിന്നെ ഞാൻ കുരുമുളക് പൊടി വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പം ഇത് വേറെ മോഡലൊക്കെ ഉണ്ടാക്കാൻ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് തന്നെയാണ് ഉണ്ടാക്കി നോക്കിയത്. എല്ലാവരും ഏകദേശം എല്ലാവരും ഈ ഒരു രീതിയിൽ തന്നെ. പിന്നെ ചിലർ തേങ്ങയൊക്കെ ഇടും കേട്ടോ. ഞാൻ പിന്നെ അതിനൊന്നും നിന്നില്ല, അത് ഇഷ്ടപ്പെടുമോ ഇല്ലേന്ന് അറിയില്ലല്ലോ. പിന്നെ അങ്ങനെ ഇതിനെ കുറച്ച് കോരി വെച്ചിട്ടുണ്ട്. അപ്പൊ അതങ്ങനെ ഇത് മുകളിലേക്ക് പൊട്ടുന്നുണ്ട് കേട്ടോ. ഫ്രൈ ആകുമ്പോ അങ്ങനെ പൊട്ടുന്നൊക്കെ ഉണ്ട്. അപ്പൊ അതാ പിന്നെ അത് അതിന് ശേഷം പിന്നെ ഞാൻ അതിന് കോരി വെച്ചതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഫ്രൈ ആക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് ഇങ്ങോട്ട് ഫ്രൈ ആയി കിട്ടണം. അപ്പൊ പിന്നെ ടേസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കഴിച്ച് നോക്കുമ്പോൾ ടേസ്റ്റ് ഒക്കെ ഉണ്ട്. നമുക്ക് കഴിക്കാൻ പറ്റാത്ത ടേസ്റ്റ് ഒന്നുമല്ല. ഇത് എനിക്ക് വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടു ഇല്ല കേട്ടോ, കുഴപ്പമില്ല, അത്രേ ഉള്ളൂ എന്നെ സംബന്ധിച്ച്. ചിലരിതൊരു യൂട്യൂബിലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറയുന്നത് കണ്ടിട്ടാണ് ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ. Bye bye.